നമസ്കാരം. ഇന്ത്യൻ സൈനിക വിവരങ്ങൾ പാകിസ്ഥാന് കൃത്യമായി പകർത്തി നൽകിയ അല്ലെങ്കിൽ പ- പ- പറഞ്ഞു കൊടുത്ത യൂട്യൂബർ ജ്യോതി മൽഹോത്ര എന്ന ജ്യോതി റാണി എന്ന യൂട്യൂബർ ചില്ലറക്കാരിയല്ല എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനുമായി അഭേദ്യമായ ബന്ധം, പാകിസ്ഥാനിൽ ഒരുപാട് സൗഹൃദ വലയങ്ങളുള്ള വ്യക്തി കൂടിയാണ് ഈ ജ്യോതി. ജ്യോതി ജേണി വിത്ത് ജോ എന്ന ഇവരുടെ യൂട്യൂബ് ചാനലിൽ പരിശോധിച്ചാൽ നിരവധിയായ പാകിസ്ഥാൻ വീഡിയോകൾ കാണാൻ കഴിയും. പാകിസ്ഥാനിലെ ഓരോ ഗ്രാമപ്രദേശത്തും കടന്നു ചെല്ലുകയും അവിടുത്തെ മർമ്മപ്രധാനമായ മേഖലകളിലൂടെ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്ത യൂട്യൂബർ കൂടിയാണ് ഈ ജ്യോതി മൽഹോത്ര. അത്രയും സ്വാധീനം അല്ലെങ്കിൽ അത്രയും സ്വാതന്ത്ര്യമെടുത്ത് ഇത്തരത്തിൽ ചില വീഡിയോകൾ ചെയ്യണമെങ്കിൽ ഇവർക്ക് അപാരമായ സ്വാതന്ത്ര്യം, ബന്ധങ്ങളൊക്കെ പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കും എന്നുള്ളതിൻ്റെ തിരിച്ചറിവിലാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ ഓരോ വീഡിയോയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഇവരുടെ വീഡിയോയും ഈ ജ്യോതി പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് പ്രത്യേക ക്ഷണപ്രകാരം പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ ചടങ്ങിൽ ജ്യോതി പങ്കെടുത്തത്. ഈ പരിപാടിയുടെ വീഡിയോ ജ്യോതി വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ എഹ്സാൻ ഉർ റഹീം എന്ന ഡാനിഷുമായി ഇടപഴകുന്നത് വ്യക്തമായും മനസ്സിലാവുന്നതാണ്. ഇവർ തമ്മിൽ നേരത്തെ പരിചിതം പരിചയപ്പെട്ടതുപോലെ അല്ലെങ്കിൽ വലിയ അഗാധമായ സ്നേഹബന്ധം, സൗഹൃദമൊക്കെ ഉള്ളതുപോലെയാണ് ഇവരുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാവുന്നത്. ഡാനിഷ് വഴിയാണ് ജ്യോതി നിർണായക വിവരങ്ങൾ ചോർത്തിയത്, ഇന്ത്യയുടെ മർമ്മപ്രധാന കേന്ദ്രങ്ങളെക്കുറിച്ച് പാകിസ്ഥാന് കൃത്യമായ രീതിയിൽ അറിവ് നൽകിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിച്ച സമയത്ത് മൽഹോത്ര ഡാനിഷുമായി അടുത്ത ബന്ധം വളർത്തിയെടുത്തിരുന്നുവെന്നും കമ്മീഷൻ ഏജന്റുമാർ വഴി വിസ നേടിയെടുത്തതായും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ജ്യോതിയെ നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി പരിചയപ്പെടുത്തിയത് ഈ ഡാനിഷാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കുന്ന വീഡിയോ ജ്യോതി യൂട്യൂബിൽ നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നു. പാകിസ്ഥാൻ്റെ ഓരോ തെരുവോരങ്ങളിലും പോയി, ഓരോ ഗ്രാമങ്ങളിലും പോയി, മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിലൊക്കെ കടന്നു ചെന്ന് ജ്യോതി ഈ വീഡിയോ പകർത്തിയിട്ടുണ്ട്. പാക് ഹൈ കമ്മീഷൻ നടത്തിയ പരിപാടിയിലെത്തുന്ന ജ്യോതിയെ സ്വീകരിക്കാൻ മുമ്പിലുണ്ടായിരുന്നത് ഈ ഹൈക്കമാഷ ഹൈക്കമ്മീഷണറായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ജ്യോതിയെ വേദിയിലേക്ക് കൊണ്ടുപോകുന്നത് ഡാനിഷ് എന്ന ഈ വ്യക്തിയാണ്. ഇവർ തമ്മിൽ നേരത്തെ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇത് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അവിടെ ഒരുക്കിയ ക്രമീകരണങ്ങൾ കണ്ട് ഡാനിഷിനോട് സന്തോഷവും അത്ഭുതവുമൊക്കെ പ്രകടിപ്പിക്കുന്ന ജ്യോതിയെ വീഡിയോയിൽ കാണുകയും ചെയ്യാം. ഇവർ ഒരു യൂട്യൂബറും ബ്ലോഗറുമാണ് എന്നുള്ളതാണ് അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹം ഡാനിഷ് പരിചയപ്പെടുത്തുന്നത്. ഈ സമയത്ത് ഡാനിഷ് തൻ്റെ ഭാര്യയെ ജ്യോതിക്ക് പരിചയപ്പെടുത്തുന്നതായും വീഡിയോയിലുണ്ട്. അവർ പാകിസ്ഥാൻ ദേശീയ ദിനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും വീഡിയോയിൽ കൃത്യമായി മനസ്സിലാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി പോയപ്പോഴാണ് ഡൽഹിയിലെ ഹൈക്കമ്മീഷനിൽ വെച്ച് ഡാനിഷിനെ ഇവർ പരിചയപ്പെടുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
പാകിസ്ഥാനിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കിയത് ഈ റഹീമിൻ്റെ പരിചയക്കാരൻ അലി ഹഫാൻ വഴിയായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടി അവർ പാകിസ്ഥാനിൽ പോയി. അലി അഹ്വാൻ വഴി പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ, ഹഷ്ബാഷ് എന്നിവരെ പരിചയപ്പെടുകയുണ്ടായി. ഷാക്കിറിൻ്റെ മൊബൈൽ നമ്പർ സംശയം തോന്നാതിരിക്കാൻ ജാട്ട് രൺധാവ എന്ന പേരിലാണ് ജ്യോതി സേവ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയായ പാകിസ്ഥാനിലെ വീഡിയോകൾ മാത്രമല്ല, ഇന്ത്യയിലെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടുള്ള നിരവധി വീഡിയോകളും ബീഹാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര പങ്കുവച്ചിട്ടുണ്ട്. ഏകദേശം മൂന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് ഇവരുടെ വീഡിയോയ്ക്കുള്ളത് എന്നതും വ്യക്തമാണ്. ഇദ്ദേഹം തന്നെ, ഈ ഹൈക്കമ്മീഷണർ, പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷണർ തന്നെ ഇത് മറ്റുള്ളവരോട് പറയുന്നത് വലിയ അത്ഭുതത്തോടു കൂടിയാണ്. ഏകദേശം ഒന്നിലധികം, ഒരു ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള വലിയ ഒരു യൂട്യൂബറാണ് ഈ ജ്യോതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം അവരെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ജേണി വിത്ത് ജോ ഇപ്പോൾ പാകിസ്ഥാനിൽ വലിയ തരംഗമായി മാറിയിട്ടുണ്ട് എന്നും തന്നെ പറയാം. അത് ഇവരുടെ ഇവർ അകത്ത് പോകുന്നതും, അതായത് ഇവർ ട്രെയിൻ വഴി ആദ്യം ട്രെയിൻ വഴി പാകിസ്ഥാനിലേക്ക് പോകുന്നതും അവിടുത്തെ ഓരോ ദൃശ്യവും ഒപ്പിയെടുക്കുന്നതുമൊക്കെയായ നിരവധി വീഡിയോകളാണ് ഇവരുടെ ഈ ചാനലിലുള്ളത്. അതൊക്കെ തന്നെ വലിയ തോതിൽ തരംഗങ്ങളാവുകയും നാലും അഞ്ചും ലക്ഷം ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ, ഇന്ത്യയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഈ ചാരസുന്ദരി പാകിസ്ഥാന് പകർത്തി കൊടുത്തു എന്നുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ജ്യോതി മൽഹോത്രയെ പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്.